ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ എല്ലാവരും കൂടെ നിത്യയുടെയും ഹരിയുടെയും വിവാഹം നടത്തണമെന്ന് പറഞ്ഞിട്ട് സംസാരിക്കുകയാണ്. നിത്യ അപ്പോൾ അവിടെ നിന്നും പോകാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ നിത്യയെ സുജാത പിടിച്ചു നിർത്തുന്നുണ്ട്. എവിടെ പോവുകയാണെന്നൊക്കെ ചോദിക്കുന്നു. രഘു അപ്പോൾ പറയുന്നുണ്ട്, മൈക്കിൽ വെച്ച് എല്ലാവരെയും മുന്നിൽ വെച്ച് എല്ലാ കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറഞ്ഞല്ലോ, പിന്നെ എന്തിനാണ് ഇപ്പം നാണമെന്നൊക്കെ. ഹരി അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും ചടങ്ങൊന്നും നടത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ. സുജാത അപ്പോൾ പറയുന്നുണ്ട്, നിത്യയ്ക്ക് മടിയുണ്ടായിരിക്കും, നേരത്തെ ഇതുപോലെ ഒരു ചടങ്ങ് നടത്തിയില്ല എന്നൊക്കെ പറയുന്നു. സുധി അപ്പോൾ പറയുന്നുണ്ട്, അപ്പൊ താലി കിട്ടിയത് ഹരിയേട്ടനല്ലല്ലോ സുജാത ആന്റി ആണല്ലോ എന്നൊക്കെ. സുജാത നിത്യയോട് ചോദിക്കുന്നുണ്ട്, അമ്പലത്തിൽ വെച്ച് താലി കെട്ടുന്ന ചടങ്ങ് നടത്തുന്നതിൽ മോൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. നിത്യ അപ്പോൾ ചടങ്ങ് നടത്തുന്നതിന് കുഴപ്പമില്ലെന്ന് പറയുന്നു. അച്ഛനും ആഗ്രഹിച്ചതല്ല എന്നൊക്കെ പറയാണ്. ഹരിയുടെ അമ്മാവനപ്പോൾ പറയുന്നുണ്ട്, നാളെ തന്നെ നമുക്ക് ജ്യോതിഷനെ കാണണമെന്ന്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ നാളെ എനിക്കൊരു സ്വീകരണമുണ്ടെന്ന്, അങ്ങോട്ട് പോകണമെന്ന്. അമ്മാവനപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് സങ്കടപ്പെടുകയാണ്. ഒരു രാത്രിയിൽ ഒളിച്ചോടി പോന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴാണ് ഒരു സമാധാനവും സന്തോഷവും ഒക്കെ വന്നതെന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് വീണ പോയി ജീവനെ കാണുകയാണ്. ജീവനോട് പറയുന്നുണ്ട്, ഒരു പ്രതികാരത്തിൻ്റെതായ ഉഷാറൊന്നുമില്ലല്ലോ എന്നൊക്കെ. ജീവനപ്പോൾ പറയുന്നുണ്ട്, വിശപ്പൊന്നുമില്ല, ആഹാരം കഴിക്കാൻ തോന്നുന്നില്ല എന്നൊക്കെ. എനിക്കൊരു ദിവസം കിട്ടിയാൽ മതി, രണ്ടുപേരെ ഞാൻ തീർത്ത് കളയുമെന്നൊക്കെ പറയുന്നുണ്ട്. വീണ അപ്പോൾ അവാർഡ് ചടങ്ങിൽ നടന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാനെല്ലാം അറിഞ്ഞു, നിത്യ ഇവിടെ വന്നിരുന്നുവെന്ന് പറയുന്നു. വീണ അപ്പോൾ പറയുന്നുണ്ട്, നിത്യ അപ്പോൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണല്ലേ എന്നൊക്കെ. വീണ പറയുന്നുണ്ട്, എനിക്ക് വെളിയിൽ സഹായത്തിന് ഒരാൾ കൂടിയുണ്ട്, അതുകൊണ്ട് ഞാൻ പടയൊരുക്കത്തിനുള്ള കാര്യമൊക്കെ നടത്തിക്കൊള്ളാമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഉറങ്ങിക്കിടക്കുന്ന ഹരിയാണ്. ഹരിയുടെ അടുത്തേക്ക് നിത്യയുടെ അച്ഛൻ വരുന്നുണ്ട്. നിത്യയുടെ അച്ഛൻ ഹരിയോട് പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് നിങ്ങളുടെ വിവാഹം, ആ വിവാഹം നടക്കണമെന്നൊക്കെ പറയുന്നു. എന്റെ മകളെ നന്നായിട്ട് നോക്കണമെന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് സ്നേഹിച്ച പെണ്ണ് നിത്യയാണ്, അവളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, അവളെ ഞാൻ ഒരു കുറവും വരുത്താതെ പൊന്നുപോലെ നോക്കുമെന്നൊക്കെ പറയുന്നു. നിത്യയുടെ അച്ഛനപ്പോൾ പറയണം, നിങ്ങൾ ചിരിക്കുമ്പോൾ ഞാനും ചിരിക്കുന്നുണ്ട്, നിങ്ങൾ കരയുമ്പോൾ ഞാനും കരയുന്നുണ്ട്, ഞാനെല്ലാം കാണുന്നുണ്ട്, നിങ്ങൾക്ക് കാവലായിട്ട് ഞാനുണ്ടെന്നൊക്കെ പറയുന്നു. അങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് നിത്യയുടെ അച്ഛൻ അവിടെ നിന്നും പോവുകയാണ്. ഹരിയുടെ അടുത്തേക്ക് നിത്യ വരുന്നുണ്ട്. നിത്യ ഉറങ്ങിക്കിടക്കുന്ന ഹരിയെ വിളിക്കുന്നുണ്ട്. ഹരി പെട്ടെന്ന് എഴുന്നേറ്റിട്ട് വെളിയിലേക്ക് പോയി നോക്കുകയാണ്. അച്ഛൻ എവിടെയെന്നൊക്കെ ചോദിക്കുന്നു. നിത്യ അപ്പോൾ എന്തു പറ്റി, എന്താണ് അന്വേഷിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, നിത്യയുടെ അച്ഛൻ എൻ്റെ അടുത്ത് വന്നായിരുന്നുവെന്ന്. അച്ഛൻ ഒരുപാട് സന്തോഷത്തിലാണ്, തന്നെ പൊന്നുപോലെ നോക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നോക്കാമെന്നൊക്കെ വാക്ക് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ പറയണം, അച്ഛൻ്റെ ആത്മാവിന് സന്തോഷമായെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ചടങ്ങൊക്കെ നടത്തിയെങ്കിലും സന്തോഷമായോന്ന് സംശയമായിരുന്നെന്നൊക്കെ പറയുന്നു.
നിത്യ ഹരിയുടെ കൈ പിടിച്ചിട്ട് എല്ലാത്തിനും നന്ദിയുണ്ടെന്നൊക്കെ പറയാണ്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ തന്നെ നന്നായിട്ട് നോക്കും, തന്റെ കണ്ണ് നിറയാൻ ഞാൻ സമ്മതിക്കത്തില്ല, തന്റെ അച്ഛൻ ആകാശത്ത് നിന്ന് നോക്കുമ്പോൾ തന്റെ ചിരിച്ച മുഖമായിരിക്കണം കാണുന്നതെന്നൊക്കെ പറയുന്നു. ഹരി അങ്ങനെ പറയുമ്പോൾ നിത്യയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. നിത്യ പറയുന്നുണ്ട്, ചെറിയച്ഛൻ പോകാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഹരി വരാനെന്നൊക്കെ പറയാണ്. ഹരിയും നിത്യയും ചെറിയച്ഛന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ശേഷം കാണിക്കുന്നത് വീണ പോയിട്ട് വിപിനെ കാണുന്നതാണ്. വീണ വിപിനോട് ചോദിക്കുന്നുണ്ട്, എന്നെ ചതിക്കാൻ വേണ്ടിയാണോ വീണ്ടും എന്നെ കൂടെ കൂട്ടാമെന്ന് പറഞ്ഞത്, അതോ ആത്മാർത്ഥമായിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നു. വിപിൻ പറയുന്നുണ്ട്, ഞാൻ ശരിക്കും ആലോചിച്ചിട്ട് തന്നെയാണ് എൻ്റെ അച്ഛനോടും അമ്മയോടും എല്ലാം കാര്യം പറഞ്ഞു, അവരും തന്നെ സ്വീകരിക്കാൻ തയ്യാറാണെന്നൊക്കെ പറയുന്നു. വീണ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് കണ്ടീഷൻ ഉണ്ടെന്ന്, എൻ്റെ മോഹമാണ് സിനിമ, ആ കാര്യത്തിൽ ഞാൻ ഒരു വിട്ടുവീഴ്ചയുമില്ല, എനിക്ക് അവസരം കിട്ടിയാൽ ഞാൻ പോകുമെന്ന് പറയുന്നു. പിന്നെ എൻ്റെ ശത്രുക്കളെ ഒന്നും ഞാൻ മറക്കത്തില്ല, അവർക്കെതിരെ ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും, അതിന് തടസ്സമൊന്നും പറയാൻ പറ്റത്തില്ലെന്നൊക്കെ പറയുന്നു. വിപിൻ അപ്പോൾ പറയുന്നുണ്ട്, അതിലൊന്നും എനിക്ക് പ്രശ്നമില്ല, വീണയുടെ ശത്രുക്കൾ എൻ്റെ ശത്രുക്കളുമാണ്, ഞാനും കൂടെ ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. വിപിൻ എങ്കിൽ നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് വീണയും കൂട്ടി വീട്ടിലേക്ക് പോവുകയാണ്. വീണ വിപിന്റെ വീട്ടിൽ ചെന്നിറങ്ങുന്ന സമയത്ത് വിപിന്റെ അമ്മ വെളിയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.